ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനാ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനാ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ജ്ഞാനം ഗുരുവിൽ നിന്ന് എങ്ങനെയാണ്, ഏത് മനോഭാവത്തോടു കൂടിയിട്ടാണ് സ്വീകരിക്കേണ്ടത്? 34-ാമത്തെ ശ്ലോകം, നാലാം അധ്യായം. രണ്ട് രീതിയിൽ സാധനയുണ്ട്, യജ്ഞം. രണ്ടും വാക്കുകളുള്ള വ്യത്യാസം മാത്രമാണ്. ഇപ്പൊ രണ്ട് രീതിയിലുള്ള യജ്ഞം അഥവാ സാധനയുണ്ട്. ഒന്ന് sadhana of doing and sadhana of knowing. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ് കേട്ടോ. എന്താണ്? First one is the sadhana of doing, രണ്ടെന്താണ്? The sadhana of knowing. അപ്പോൾ ഓരോ പ്രവൃത്തികളിലൂടെയുള്ള സാധന, അതാണ് സാധന ഓഫ് ഡൂയിങ്. അത് ഈ പറഞ്ഞ പോലെ തീർത്ഥയാത്ര മുതൽ പൂജ മുതൽ സേവ മുതൽ അങ്ങനെ പല രീതിയിൽ എന്തൊക്കെയാണോ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പ്രവർത്തിച്ചിട്ടുള്ള യജ്ഞം, സാധന, പ്രാണായാമം, മെഡിറ്റേഷൻ, ഇതൊക്കെ അത് തന്നെ. അപ്പോ ഇതൊക്കെ എന്താണ്? The sadhana of doing ആണ്. രണ്ട് സാധന ഓഫ് നോയിങ് ആണ് യജ്ഞ സാധന. സോറി, എന്താണ്? ജ്ഞാന സാധന. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? The sadhana of knowing ആണ് ജ്ഞാന സാധന. അപ്പോൾ അറിവ് നേടുക എന്ന് പറയുന്നതാണ് the sadhana of ജ്ഞാനം. ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടുക എന്നുള്ളതാണ് the sadhana of knowing. അപ്പോ ഭഗവാൻ തന്നെ പറയുന്നത് എല്ലാ സാധനകളെക്കാളും 1000 ഇരട്ടി ശക്തമാണത്രേ ജ്ഞാന സാധന എന്ന് പറയുന്നത്. കാരണം മറ്റ് സാധനയും ജ്ഞാന സാധനയും തമ്മിലുള്ള വ്യത്യാസം, ഇപ്പോ മറ്റ് സാധനകൾ നമ്മളുടെ മനസ്സിനെ ശുദ്ധമാക്കുന്നുണ്ടെങ്കിൽ ജ്ഞാനസാധന നമ്മളുടെ മനസ്സിനെ സ്വതന്ത്രമാക്കുന്നു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഒന്ന് നമ്മൾക്ക് ശുദ്ധത, ശാന്തത നൽകുന്നുണ്ടെങ്കിൽ മറ്റേത് നമ്മളെ സ്വതന്ത്രമാക്കുകയാണ്, നമ്മളെ ലിബറേറ്റ് ചെയ്യാണ്, നമുക്ക് ഫ്രീഡം നൽകുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജ്ഞാന സാധനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. അപ്പൊ നമുക്ക് ഫ്രീഡം തരുന്ന ഒരു സാധന തന്നെയാണ് ജ്ഞാന സാധന. അപ്പൊ അതിനെങ്ങനെ വേണം ഗുരുവിനെ സമീപിക്കാൻ?
മൂന്ന് വാക്കുകളാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ ഇമ്പോർട്ടന്റ്. വെറും മൂന്ന് വാക്കുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന്, ഗുരുവിനെ സമീപിക്കേണ്ടത് എങ്ങനെയാണ്? ഫസ്റ്റ് പ്രണിപാതേന. പ്രണിപാതേന, പ്രണിപാതേന എന്നുള്ള വാക്കിന്റെ ലിറ്ററൽ മീനിങ് സാഷ്ടാംഗ നമസ്കാരത്തോടു കൂടിയിട്ട്, സാഷ്ടാംഗ നമസ്കാരത്തോടു കൂടി. ഇപ്പൊ സാഷ്ടാംഗ നമസ്കാരം എന്നുള്ളത് ഒരു സിമ്പിളാണ് കേട്ടോ, അതൊരു സിമ്പിളാണ്. അങ്ങനെ അതൊരു പ്രവൃത്തിയേക്കാൾ ഉപരിയായിട്ട് അതൊരു സിമ്പിളാണ്. എന്താണ് ആ സിമ്പിള്? എൻ്റെ എല്ലാ ഈഗോയും ഞാൻ സറണ്ടർ ചെയ്യുന്നു. എൻ്റെ സാഷ്ടാംഗം എന്ന് പറയുമ്പോൾ എൻ്റെ എല്ലാ അറിവും എനിക്ക് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ അനുഭവങ്ങളിലൂടെ മറ്റു ഗുരുക്കന്മാരിലൂടെ ഏതൊക്കെ രീതിയിലുള്ള അറിവ് എനിക്ക് ലഭിച്ചിട്ടുണ്ടോ ആ എല്ലാം ഞാൻ മാറ്റിവെച്ചുകൊണ്ട് നിഷ്കളങ്കമായി ഒരു കാലിപ്പാത്രം പോലെ ഞാൻ അങ്ങയുടെ മുന്നിൽ ഇതാ എന്നെ അറിവ് സ്വീകരിക്കാനായി, അങ്ങയിൽ നിന്നും അറിവ് സ്വീകരിക്കാനായി ഞാൻ എന്നെ അങ്ങോട്ട് സമർപ്പിക്കുന്നു. ആ ടോട്ടൽ സറണ്ടർ ആണ് അവിടെ ഈ പ്രണിപാതേന എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പ്രണിപാതേന. അപ്പോൾ first step of approaching a guru to receive knowledge എന്താണ്? പ്രണിപാതേന. നല്ല രസമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്, പ്രണിപാതേന. അതിനൊരു ഏറ്റവും മനോഹരമായിട്ട് നമുക്കറിയാവുന്ന ഉദാഹരണമാണ് അത്. പലരും പല രീതിയിൽ ഈ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഥയ്ക്ക് വലിയ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് വളരെ ചുരുക്കി ഒന്ന് പറയാം. ഒരു ഗുരുവിനെ കാണാൻ ഒരാൾ പോകുന്നു അറിവ് നേടാനായിട്ട്. അപ്പൊ അയാളുടെ ബോഡി ലാംഗ്വേജിൽ അയാൾ എല്ലാം അറിയാവുന്ന ഒരാള് വീണ്ടും ഒന്ന് എന്താ പറയാ, ഈ ഗുരുവിനെ ഒന്ന് പരീക്ഷിക്കാനോ അല്ലെങ്കിൽ എൻ്റെ അറിവുമായിട്ടൊന്ന് മാറ്റിവെച്ച് നോക്കാനോ എന്നേക്കാൾ കൂടുതൽ അറിവ് എന്തെങ്കിലും ഇയാൾക്ക് ഉണ്ടോ എന്ന് പരീക്ഷിക്കാനോ വന്ന പോലത്തെ ഒരു ഇരിപ്പാണ് അയാൾ ഇരിക്കുന്നത്. അപ്പോ ഗുരു ഇരിക്കാൻ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് എടുത്ത് മുന്നിൽ വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ തുടങ്ങുകയാണ്. വെള്ളം ഒഴിച്ച് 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 വെള്ളം ഗ്ലാസ് നിറഞ്ഞിട്ടും വീണ്ടും ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാവുന്ന കഥയാണ്. ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒഴിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുമ്പോ ഇയാൾ എഴുന്നേറ്റിട്ട് പറയും, നിർത്ത്, അത് നിറഞ്ഞു നിറഞ്ഞു കവിഞ്ഞു നിറഞ്ഞു കവിഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുരു നിർത്തിയിട്ട് പറയും, ഇതാണിപ്പോ നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്കെല്ലാം അറിയാം, ഇനി ഞാനായിട്ട് പ്രത്യേകിച്ച് അതിലേക്കൊന്നും ഒഴിക്കണോണ്ട് യാതൊരു കാര്യവും ഇല്ല. പക്ഷെ നിങ്ങൾക്ക് എല്ലാം അറിയാന്നുള്ളത് നിങ്ങളുടെ ഒരു വിചാരം മാത്രവും, അല്ലെങ്കിൽ നിങ്ങൾ കുറെ മോശമായിട്ടുള്ള കാര്യങ്ങൾ നിറച്ച് നിങ്ങളുടെ ഗ്ലാസ്സിനെ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ്. കുറെ ഗാർബേജ് നിറച്ചിട്ട്, അല്ലെ കുറെ ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലാത്ത കുറെ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ബുദ്ധീനെ നിങ്ങളിങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ്. അതൊന്ന് കാലിയാക്കാതെ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ഒഴിച്ചു തരുന്നതിൽ യാതൊരു കാര്യമില്ല. അപ്പോൾ ഗുരുവിനെ സമീപിക്കുമ്പോൾ നമ്മളെപ്പോഴും ആ ഒരു കാലി മനസ്സോടുകൂടിയിട്ട് എൻ്റെ അറിവുകളെയൊക്കെ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഗുരുവിനെ പരീക്ഷിക്കാതെ, ഗുരുവിനെ ജഡ്ജ് ചെയ്യാതെ വളരെ അധികം എന്താ പറയുക, അവിടെ വേണ്ടത് ആത്യന്തികമായിട്ടുള്ള വിനയമാണ് അവിടെ ഗുരുവിന്റെ മുന്നിൽ വേണ്ടത്. വിനയമില്ലാണ്ട് നമുക്കൊരിക്കലും അറിവ് സ്വീകരിക്കാൻ പറ്റില്ല. സീറോ ഈഗോയോട് കൂടിയിട്ട് വേണം ഒരു ഗുരുവിന്റെ മുന്നിൽ ഇരിക്കാൻ എന്നാ പറയാ. സീറോ ഈഗോ കേട്ടോ. എല്ലാ സ്ഥലത്തും നമുക്കൊരു ഇത്തിരി ഈഗോ ഉണ്ടാവുമേ ലോകത്ത്. നമ്മുടെ കുട്ടികളുടെ മുന്നിൽ പോലും നമുക്കൊരു ഈഗോ ഉണ്ടാവും. നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ മുന്നിൽ പോലും ചിലപ്പോൾ നമുക്കൊരു ഈഗോ ഉണ്ടാവും. പക്ഷെ അറിവ് സ്വീകരിക്കാൻ ഒരു ഗുരുവിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ സീറോ ഈഗോയോട് കൂടിയിട്ട് വേണം ഇരിക്കാനായിട്ട്. മനസ്സിലാവുന്നു? ഈ ചില ആളുകൾ നമുക്ക് ഇപ്പോ ഞാൻ കാണുന്നുണ്ട്, ചില ആൾക്കാർ നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില കമന്റ്സ് ഇടും, അത് നമുക്ക് മനസ്സിലാവും. ഇപ്പോ ഇന്നലത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഒരാളുടെ കമന്റ്, വാസ്തവത്തിൽ ആ കമന്റ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി. ആ കമന്റ് ഇങ്ങനെയായിരുന്നു, ഞാൻ തുടങ്ങുന്നത് ഭയങ്കര സന്തോഷം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ അയാൾ പറഞ്ഞത് ഭയങ്കരം എന്നുള്ള വാക്ക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു, ഭയങ്കരം എന്നുള്ള വാക്ക്. അപ്പൊ എനിക്കും കേട്ടപ്പോൾ തോന്നി, കാരണം ഈ ഭയങ്കരം എന്നുള്ള വാക്ക് ഞാൻ ഇഷ്ടം പോലെ തവണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ആക്ച്വലി ഞാനിത് പോസിറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആ ഭയങ്കരം എന്നുള്ള വാക്കൊരു നെഗറ്റീവ് വാക്കാണ്. അപ്പോൾ നല്ല വലിയ സന്തോഷം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കണം, ഭയങ്കരം എന്നുള്ള ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കമന്റുകൾ ആക്ച്വലി നമുക്ക് ഗുണം ചെയ്യുന്ന കമന്റാണ്. അത് ക്രിറ്റിസിസം ആണെങ്കിൽ പോലും നമ്മളെ ഇംപ്രൂവ് ചെയ്യിക്കുന്ന തരം കമന്റുകളാണ്. പക്ഷെ ചില കമന്റുകൾ നമുക്ക് കാണാം, അതായത് ഇതുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല, ഈ പറഞ്ഞായിട്ട് യാതൊരു ബന്ധമില്ലാതെ കുറെ പഠിപ്പിക്കണ കുറെ സാധനങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു കമന്റ്, ഇതായിട്ടൊരു ബന്ധമോ ഇതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷനോ ഒന്നും ഇല്ലാണ്ട് കുറെ പഠിപ്പിക്കൽ. ഇപ്പോൾ ചില ആൾക്കാർ അവരുടെ അറിവ് വിളമ്പാന്നുള്ള മാത്രം ഉദ്ദേശത്തിൽ ഓരോന്ന് കേൾക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തോടുകൂടി ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് യാതൊരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഗുരുവിൻ്റെ അടുത്താണ്. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ അറിവിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിവെച്ച് ഗുരുവിൻ്റെ മുന്നിലിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം? പ്രണിപാതേന, പ്രണിപാതേന വേണം ഗുരുവിൻ്റെ മുന്നിൽ ഇരിക്കാൻ. അതാണ് ഒരു ക്വാളിറ്റി. രണ്ടാമത്തെ ക്വാളിറ്റി എന്താണ്? പരിപ്രശ്നേന. അത് ഭയങ്കര രസമുള്ള വാക്കാണ്. അതാണ് രണ്ടാമത്തെ ക്വാളിറ്റി. രണ്ടാമത്തെ ക്വാളിറ്റി, നോളജ് റിസീവ് ചെയ്യാനുള്ള രണ്ടാമത്തെ ക്വാളിറ്റിയാണെന്ത്? പരിപ്രശ്നേന. പരിപ്രശ്നേന എന്ന് പറഞ്ഞാല് നമ്മൾ ഗുരുവിന്റെ മുന്നിൽ വെറുതെ ഇങ്ങനെ കണ്ണു മിഴിച്ച് കേട്ടിരിക്കരുത് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കണം അത്രേ ഗുരുവിനോട്. നമുക്ക് സംശയങ്ങൾ വരുമ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വേണം ഗുരുവിന്റെ മുന്നിലിരിക്കാൻ. അതിന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു ഡോക്ടറിനോട് നമ്മുടെ കാര്യങ്ങൾ പറയണ എന്തിനു വേണ്ടിയിട്ടാണ്? ഡോക്ടറിനോട് പറഞ്ഞ ഡോക്ടർ പറയില്ലേ, പറയൂ എന്ന് പറയും. ഡോക്ടറിനോട് ഇങ്ങനെ പോയിട്ട് മരുന്നതാ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഡോക്ടറിന് എന്ത് മരുന്ന്, എന്തിനുള്ള മരുന്ന്, അപ്പൊ എന്താ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാത്രമേ ഡോക്ടർ മരുന്ന് തരുള്ളൂ. അപ്പോൾ ഡോക്ടറിനോട് വളരെ വിശദമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയണം. അപ്പൊ ഡോക്ടറിന് മനസ്സിലാവും ഇതൊക്കെയാണ് പ്രശ്നം.
അപ്പോൾ തലവേദന ആണെങ്കിൽ പോലും ഏത് രീതിയിൽ തലവേദന, എപ്പോഴൊക്കെ തലവേദന വരുന്നുണ്ട്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയുമ്പോഴാണ് തലവേദന ആണെങ്കിൽ പോലും അതെന്തായിരിക്കും കാരണം എന്നുള്ളത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ തലവേദനക്ക് ഒരു 1000 കാരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ഗുരുവിനോട് അപ്പോൾ ഈ പ്രശ്നങ്ങൾ പറയുമ്പോഴാണ് ഗുരുവിന്, സോറി, ഡോക്ടറിന് ഇയാളുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാവണത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഗുരുവിന് നമ്മളുടെ ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ തലം എന്താണ്, നമ്മൾക്ക് എങ്ങനത്തെ അറിവാണ് വേണ്ടത്, നമ്മുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മളുടെ ചോദ്യങ്ങളിലൂടെയാണ് അത്രേ ഗുരുവിന് മനസ്സിലാവുന്നത്. അപ്പോൾ ഗുരുവിനോട് എന്താണ് പരിപ്രശ്നേന, ഗുരുവിനോട് നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളത്. അതായത് അത് ഒരു ജിജ്ഞാസ, ഒരു തേഴ്സ്റ്റ് ഓഫ് ക്വസ്റ്റ്യനിങ് ഗുരുവിലുണ്ടാവും, ഗുരുവിനോടുണ്ടാവണം. ഭയങ്കരമായിട്ടുള്ള ഒരു ജിജ്ഞാസ ഉണ്ടാവും. ഒരു കുട്ടി അമ്മയോട് ചോദിക്കണ പോലത്തെ ചോദ്യങ്ങൾ അത് ജിജ്ഞാസയോട് കൂടിയിട്ടാണല്ലോ ചോദിക്കണം. ആ ചോദ്യങ്ങൾ ഗുരുവിനോട് ചോദിച്ചുകൊണ്ട് ഇരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചോദ്യം ചോദിക്കുന്നില്ലെങ്കിൽ, ഒരു ചോദ്യം ചോദിക്കാണ്ട് നമ്മളിങ്ങനെ കണ്ണും വീഴ്ചതെല്ലാം കേട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ അത് നമുക്ക് അവിടെ ഒരു എന്തോ കുഴപ്പമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം എന്ന് തന്നെയാണ് വേണമെങ്കിൽ പറയാവുന്നത്. കാരണം നമ്മൾ എന്താ പറയാ, ഇത് ഈ കേൾക്കുന്നതിൽ നിന്ന് ഇപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഈ കേട്ട കാര്യത്തിൽ നിന്ന് എനിക്കൊരു ചോദ്യമില്ല കേട്ടോ, ഞാൻ തൃപ്തനാണെന്നുള്ള അവസ്ഥയാണെങ്കിൽ നമ്മൾ ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ഒരു അവസ്ഥയാണ് അത്രേ. അതായത് നമ്മൾ ഈ വരവ് സ്വർണത്തിൽ അല്ലെങ്കിൽ റോൾഡ് ഗോൾഡിൽ തൃപ്തിപ്പെടുന്ന പോലത്തെ ഒരു അവസ്ഥയാണെന്നാണ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും വരവ് ഗോൾഡിൽ സ്വർണത്തിൽ തൃപ്തിപ്പെടാണ്ട് ശരിയായിട്ടുള്ള സ്വർണത്തിൽ തൃപ്തിപ്പെടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യം ചോദിച്ച് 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 അത് പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലായി, കാര്യമായിട്ട് മനസ്സിലായി എന്നുള്ള ആ ബോധ്യപ്പെടൽ വരുന്നത് വരെ നമ്മൾ എന്താണ് പരിപ്രശ്നേന ഗുരുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് ഒരു ഗുരുവിനെ സമീപിക്കുമ്പോഴുള്ള രണ്ടാമത്തെ ക്വാളിറ്റി. കാരണം മൂന്നാമത്തെ ക്വാളിറ്റിയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്, സേവയ. സേവയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവുമായിട്ട് കണക്റ്റഡ് ആവണമെങ്കിൽ ഗുരുവിന് വേണ്ടിയിട്ട് സേവ ചെയ്യണം. ഗുരുവുമായിട്ട് ഒരിക്കലും കണക്റ്റഡ് ആവില്ല. നമുക്ക് അത് സേവ ചെയ്തില്ലെങ്കിൽ നമുക്കൊരിക്കലും ഗുരുവായിട്ട് കണക്റ്റഡ് ആവില്ല. കുറെ അറിവ് കിട്ടിയെന്നല്ലാണ്ട് ഗുരുവായിട്ട് കണക്റ്റഡ് ആവില്ല. കൃഷ്ണനായിട്ട് വളരെ കണക്റ്റഡ് ആണ് അർജുനൻ. ആ കണക്ഷൻ ഉണ്ടാക്കാൻ ദുശാസനോ ദുര്യോധനോ ഈ മുഴുവൻ ഭഗവത്ഗീത കേട്ട ധൃതരാഷ്ട്രർക്ക് പോലും ഒരു മാറ്റം ഉണ്ടായില്ല. ധൃതരാഷ്ട്രർ ഭഗവത്ഗീത കേട്ടതാണല്ലോ, സഞ്ജയനിൽ നിന്ന് കേട്ടതാണ് ഭഗവത്ഗീത. അപ്പോ ഈ ഭഗവത്ഗീത കേട്ടിട്ട് പോലും ഒരു കണക്ഷൻ ഉണ്ടായില്ല ആരോട്? ധൃതരാഷ്ട്രർക്ക് ഒരു തരി കണക്ഷൻ കൃഷ്ണനോട് ഉണ്ടായില്ല. അപ്പൊ പോലും കൃഷ്ണനെ സംശയമായിരുന്നു. അപ്പൊ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുരുവിന് വേണ്ടിയിട്ട് സേവ ചെയ്യുമ്പോൾ മാത്രമാണ് അത്രേ ഗുരുവിനോട് എന്ത് വരുന്നത്, കണക്ഷൻ വരുന്നത്. നമുക്കൊരിക്കലും ഗുരുവായിട്ടല്ലാതെ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. എന്ത് ഗുരുവിന് വേണ്ടിയിട്ട് എന്ത് രീതിയിലാണ് നമുക്ക് സേവ ചെയ്യാൻ പറ്റുന്നത്, ആ സേവയിലൂടെ മാത്രമേ നമുക്ക് ഗുരുവിനുമായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നോളജ് സ്വീകരിക്കാൻ വേണ്ട മൂന്ന് സ്റ്റെപ്പ് കേട്ടോ. ഓക്കെ, പറഞ്ഞ മനസ്സിലുണ്ടല്ലോ അല്ലെ? നോളജിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വേണ്ട മൂന്ന് സ്റ്റെപ്പുകൾ ഇതൊക്കെയാണ്. ഒന്നെന്താണ്?
ഒന്ന് പ്രണിപാതേന, ടോട്ടൽ സറണ്ടർ. ആ വാക്കിന് അത്ര അർത്ഥമുള്ളൂ, പരിപൂർണമായ സമർപ്പണം, ടോട്ടൽ സറണ്ടർ. രണ്ടെന്താണ്? പരിപ്രശ്നേന, ചോദ്യങ്ങൾ വരിക. കാരണം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളുടെ എല്ലാ ഉപനിഷത്തുകളും ഒരു ഡയലോഗാണ്. ഗുരു ചോദിക്കുന്നു, അല്ല സോറി, ശിഷ്യൻ ചോദിക്കുന്നു, ഗുരു ഉത്തരം പറയുന്നു, വീണ്ടും ശിഷ്യൻ ചോദിക്കുന്നു. അതിപ്പോ എല്ലാ ഉപനിഷത്തുകളും എടുത്തു നോക്കിയാലും അത് ഒരു നാരദഭക്തി സൂത്രം ആയിക്കോട്ടെ, പതഞ്ജലി യോഗസൂത്രം ആയിക്കോട്ടെ, നമ്മുടെ എന്താ പറയാ കഠോപനിഷത്തായിക്കോട്ടെ, കേനോപനിഷത്തായിക്കോട്ടെ, ഈശാവാസ്യ ഉപനിഷത്തായിക്കോട്ടെ, നമ്മളുടെ ഭഗവത്ഗീത ആയിക്കോട്ടെ, ശിവസൂത്രം ആയിക്കോട്ടെ, അതൊക്കെ എല്ലാത്തിലും ചോദ്യോത്തരങ്ങളാണ്. കംപ്ലീറ്റ് ആയിട്ട് മുരുകരഹസ്യം എന്താണെങ്കിലും ശരി, ചോദ്യങ്ങൾ ഉത്തരങ്ങളാണ്, ചോദ്യങ്ങൾ ഉത്തരങ്ങൾ. അപ്പൊ ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ടാണ് നമ്മളുടെ ഉപനിഷത്തുകൾ മുന്നോട്ട് പോവുക. ഒരു ഡയലോഗായിട്ടാണ് മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഒരു വൺ സൈഡ് ഇങ്ങനെ ഒരാള് ഒരു പ്രീച്ചിങ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതി ഇപ്പൊ നമുക്ക് ഇവിടെ പ്രീച്ചിങ് അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല നമുക്ക്. പക്ഷെ ശരിയായ ഒരു ഗുരുവുമായിട്ടുള്ള അറിവ് സ്വീകരിക്കുന്ന രീതി വൺ വേ അല്ല, ടു വേ ആണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോ ഇത് ടു വേ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലപ്പോഴും കമന്റ്സ് ഇടുന്നൊക്കെ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് നമ്മളുടെ ഉള്ളിൽ നിന്നൊരു സാധനമെങ്കിലും ഒന്ന് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് മൂന്ന് കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യമാണ് നിർബന്ധമായിട്ട് എന്ത്? സേവ. സേവ എന്ന് പറയണത് നമ്മൾ ഒരു കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ള മാത്രമല്ല, സേവ എന്ന് പറയുന്നത് നമ്മൾ ഒരു സറണ്ടറിങ്ങിന്റെ വേറൊരു ഒരു രീതി കൂടിയാണ് സേവ, വേറൊരു തലം കൂടിയാണ് സേവ. അതായത് അങ്ങയുടെ ഉദ്യമത്തിൽ ഞാനും സേവയിലൂടെ ഒരു ഭാഗമായി മാറുന്നു. അങ്ങയുടെ ലക്ഷ്യം, അങ്ങയുടെ എന്താണോ, അങ്ങയുടെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, അതെന്താണോ അത് ഓരോ ഗുരുവിനും ഓരോന്നായിരിക്കും. ആ ഗുരുവിന്റെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിന്റെ ഒരു ഭാഗമായിട്ട് അങ്ങയോടൊപ്പം ഞാനും പ്രവർത്തിക്കുന്നു. അതാണ് സേവ. മനസ്സിലാവുന്നുണ്ട്? ഏത് ഗുരുവാണോ നമ്മൾക്ക് ഗുരുവായിട്ട് തോന്നുന്നത്, ആ ഗുരുവിന്റെ പ്രവർത്തനം എന്താണോ അത് ഒരിക്കലും ഒരു ഗുരുവും ഒറ്റയ്ക്ക് ഒരു കാര്യവും പ്രവർത്തിച്ച് വിജയിപ്പിക്കാൻ പറ്റില്ല, ഒരു ഗുരുവിനും പറ്റില്ല. അപ്പോൾ ഏത് ഗുരുവും എന്ത് കാര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നോ അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പ്രവൃത്തി ഞാനും ചെയ്യുന്നു. അപ്പൊ മാത്രമേ ഞാൻ ഗുരുവുമായിട്ട് കണക്റ്റഡ് ആവുള്ളൂ. അല്ലെങ്കിൽ ഗുരു എന്തൊക്കെയോ ചെയ്യുന്നു, ഞാൻ ഇതൊക്കെ ഇരുന്ന് കേൾക്കുന്നു എന്നുള്ളത് കണക്ഷൻ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ലാസ്റ്റ് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കണത് ജ്ഞാനിന തത്വദർശിന. അതായത് ഈ ഗുരു എന്ന് പറയുന്ന ആള് ജ്ഞാനമുള്ള ആളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ജ്ഞാനം എന്താ പറയാ, ഡെലിവറി ചെയ്യാൻ, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആളും കൂടിയാണ്. അത് ഈ ഭഗവത്ഗീതയിൽ ഇതിൽ വ്യാഖ്യാനത്തിൽ പറയുന്ന കാര്യമല്ല, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്. അതായത് നമ്മൾക്കിവിടെ എൻലൈറ്റൻഡ് ആയിട്ടുള്ള, അതായത് ആത്മദർശനം കിട്ടിയിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരുണ്ട് കേട്ടോ ഈ ലോകത്ത്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ ആത്മദർശനം കിട്ടിയിട്ടുള്ള, ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാര് ഈ ലോകത്തുണ്ട്. പക്ഷെ ആ ഗുരുക്കന്മാർക്ക് എല്ലാവർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയണമെന്ന് നിർബന്ധമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എല്ലാ ഗുരുക്കന്മാർക്കും, അതായത് എൻലൈറ്റൻഡ് ആയിട്ടുള്ള മാസ്റ്റേഴ്സിന് മുഴുവനും കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹം അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മളിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അത് വളരെ അത്യപൂർവമായിട്ടുള്ള മാസ്റ്റേഴ്സിനെ, അവർ എൻലൈറ്റൻഡ് ആണ്, അവരെന്താണ്, അവര് ഈ പറഞ്ഞ പോലെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളാണ്, എന്നാലോ പൂർണ്ണമായിട്ടും അത് മറ്റൊരാളിലേക്ക് എത്തിക്കാനുള്ള കഴിവും കൂടിയുള്ള ആളാണ്. എങ്ങനെ കമ്മ്യൂണിക്കേഷനിലൂടെ അത് എത്തിക്കാനുള്ള കഴിവും കൂടിയുള്ള ആളാണ്. അപ്പൊ നമ്മുടെ ഗുരു തന്നെയാണ് എക്സാമ്പിൾ. വേറെ ഏറ്റവും the best communicator, one of the best communicator എന്ന് പറയാവുന്ന, ഇൻ the total globe ഒരു ബെസ്റ്റ് കമ്മ്യൂണിക്കേറ്റർ ആണ് അദ്ദേഹം. നല്ല അതിഗംഭീരമായിട്ട് ചുരുങ്ങിയ വാക്കുകളിൽ ഏറ്റവും ലളിതമായിട്ട്, അതും ഈ പറഞ്ഞ പോലെ നർമ്മത്തിൽ ചാലിച്ച് നർമ്മരസത്തോടു കൂടിയിട്ട്. അപ്പൊ നർമ്മം കൂടി വരിക എന്നൊക്കെ പറഞ്ഞാൽ എൻലൈറ്റൻ മാസ്റ്റേഴ്സിന് അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഒരാളുടെ പേരെടുത്ത് പറയണല്ല, നമുക്ക് അറിയപ്പെടുന്ന പല എൻലൈറ്റൻ മാസ്റ്റേഴ്സിന് മുമ്പുണ്ടായ ആൾക്കാരൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ആണ് സ്ട്രിക്റ്റ് ആയിട്ട് വടിയൊക്കെ എടുത്ത് പിടിച്ചിട്ടൊക്കെയാണ് ഈ പറഞ്ഞ പോലെ ഭഗവത്ഗീതയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ആൾക്കാരൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇദ്ദേഹം അങ്ങനെയല്ലല്ലോ, ഗുരു അങ്ങനെയല്ല. നമ്മുടെ ഗുരു വളരെ സരസമായി ലളിതമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും കമ്മ്യൂണിക്കേഷൻ പവറുള്ള ആളാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്നല്ല പറയേണ്ടത്, അത്രയും കമ്മ്യൂണിക്കേഷൻ പവറുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം എൻലൈറ്റൻഡ് മാത്രമല്ല, അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പവർ ഉണ്ടാവണം. അപ്പൊ അങ്ങനത്തെ ഒരാളെ അടുത്ത് വേണം നമ്മൾ സമീപിക്കാൻ എന്നാണ് ഈ പറയണത് കേട്ടോ. എങ്ങനെ ഒരാളെ വേണം നമ്മൾ സമീപിക്കേണ്ടത്, നമ്മൾ എങ്ങനെ സമീപിക്കണം എന്നുള്ളത് പറഞ്ഞു. ഇനി എങ്ങനെയുള്ള ഒരാളെ വേണം സമീപിക്കാൻ എന്നാണ് ഭഗവാനോടെ പറയണത്. അപ്പോ അയാൾ തത്വദർശിനായിക്കൊള്ളണം. അയാൾക്ക് അറിവുണ്ടായാൽ മാത്രം പോരാ. ഇതാണ് അടുത്ത സ്റ്റെപ്പ്. എന്താണ്? അയാൾക്ക് അറിവുണ്ടായാൽ പോരാ, ആ അറിവ് പകരാനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായാൽ മാത്രം പോരാ. മൂന്നാമത്തെ സംഗതി അയാൾക്ക് ഉണ്ടാവണം. എന്താണ്? തത്വദർശിന എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ജ്ഞാനിമാർ തത്വദർശികളാവണം എന്നാണ്. അതായത് തത്വദർശിന എന്ന് പറഞ്ഞാല് ഈ തത്വം, ആ നമ്മൾ പറയുന്ന ആ തത്വം എന്താണോ, ആ ജ്ഞാനം എന്താണോ, അത് അനുഭവിച്ച ആളാവണം. അത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അത് അനുഭവിച്ച് അതായിട്ട് ജീവിക്കുന്ന ഒരു ആളാവണം. അത് പരിപൂർണമായിട്ടും the one who walks his talk എന്ന് നമ്മൾ പറയില്ലേ, എന്താണോ അദ്ദേഹം പറയുന്നത് അതിൽ ജീവിക്കുന്ന, അത് അനുഭവിക്കുന്ന ഒരാൾക്ക് മാത്രമേ നമ്മളിലേക്ക് ആ അനുഭവത്തെ എത്തിച്ചു തരാൻ സാധിക്കുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എനിക്ക് ഒരിക്കലും നിങ്ങളിലേക്ക് അനുഭവത്തെ എത്തിച്ചു തരാൻ സാധിക്കില്ല. അതൊരു ഗുരുവിനെ സാധിക്കുള്ളൂ, ഒരു ടീച്ചറിനെ അത് സാധിക്കില്ല. എനിക്ക് ഇത് എന്താണെന്നുള്ളത് പരമാവധി വിശദീകരിച്ചു തരാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഗുരുവിനതല്ല, ഗുരുവിന് ആ അനുഭവം നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇതാണ് തത്വദർശിയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോ ഇങ്ങനെയുള്ള ഒരു ആളാവണം ഗുരു. അങ്ങനെയുള്ള ഒരാളെ വേണം സമീപിക്കാൻ. ഗുരു എന്നെ സമീപിക്കൂന്നല്ല ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള ഗുരുവിനെ വേണം നിങ്ങൾ ഇങ്ങനെ സമീപിക്കാൻ. എങ്ങനെ സമീപിക്കാൻ? വീണ്ടും പറയാം. എന്താണ്? ഒന്ന്, പ്രണിപാതേന, 100% സമർപ്പണത്തോടു കൂടിയിട്ട്. രണ്ടെന്താണ്? പരിപ്രശ്നേന, എല്ലാ സംശയങ്ങളും ചോദിച്ച് ചോദിച്ച് നിങ്ങൾ എവിടെ എത്തുന്നു, എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഗുരുവിനെ മനസ്സിലാക്കിച്ചുകൊണ്ട്. സേവയാ, ഗുരുവിന് വേണ്ടി സേവ ചെയ്ത് ഗുരുവിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് ഗുരുവുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ച് വേണം നിങ്ങൾ ഗുരുവിനെ സമീപിക്കാൻ. ജയ് ഗുരുദേവ്. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? രസമുണ്ടല്ലേ? ഈ അടുപ്പിച്ചടുപ്പിച്ച് ക്ലാസ് ഇങ്ങനെ വരുമ്പോഴേ എനിക്കും അത് നല്ല സുഖമായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് പോകാം. ഈ ഇടക്കിടക്ക് ബ്രേക്ക് വരുമ്പോഴാണ് ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോകും. മറ്റേത് ഒരു 5 ദിവസം കഴിഞ്ഞ് പിന്നെയും ബ്രേക്ക് അങ്ങനെ വരുമ്പോഴേ ഇതിപ്പോ നല്ല സുഖമായിട്ട് ഇങ്ങനെ പോകും, രസമായിട്ട് ഇങ്ങനെ പോകും. ഓക്കെ, എന്തായാലും നമുക്ക് ഒരാഴ്ച കൂടി ഇങ്ങനെ രസമായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം. നാളെ എന്തായാലും കാണാം. നാളെ മറ്റൊരു മനോഹരമായിട്ടുള്ള ശ്ലോകം, അതിഗംഭീരമായിട്ടുള്ള ശ്ലോകമാണ്, ഒരു രക്ഷയില്ലാത്ത ശ്ലോകമാണ് നാളെ വരാൻ പോകുന്നത്. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ജയ ഗുരുദേവ്. ദേവി.
ജയ ഗുരുദേവ്.